ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വണ്ടിത്താവളത്തിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുന്ന വഴിയിൽ നമ്മൾ മേട്ടുപ്പാളയം എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ മേട്ടുപ്പാളയത്ത് ഇറങ്ങിയിട്ട് കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയാണെങ്കിൽ ഒരു കടയിൽ കയറിയപ്പോൾ അവിടെ കുറച്ച് ഭക്ഷണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു, ആസ്വദിച്ച് കഴിച്ചു ഭക്ഷണം. ഫ്രണ്ട്സ്, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഫുള്ളും വോയിസ് ഓവർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കടയുടെ മുന്നിൽ കൂടി നല്ലപോലെ വാഹനങ്ങൾ പോകുന്നുണ്ട്, നല്ല ഹോണടി സൗണ്ടും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വോയിസ് ഓവർ കൊടുത്തത് കേട്ടോ. പിന്നെ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ ലൈറ്റില്ല കടയിൽ, അത് കാരണം നമുക്ക് വെളിച്ചം തീരെ കുറവായിരിക്കും. എല്ലാവരും എന്നോട് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട്സ്, നിങ്ങൾ പാലക്കാട്ടിൽ നിന്ന് വണ്ടിത്താവളത്തേക്ക് പോകുന്നവരാണെങ്കിലും വണ്ടിത്താവളത്തിൽ നിന്ന് പാലക്കാട്ടേക്ക് വരുന്നവരാണെങ്കിലും ഈ കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാം കേട്ടോ. ഏറ്റവും കുറഞ്ഞ വിലയിൽ നല്ല മായമില്ലാത്ത ഭക്ഷണം നിങ്ങൾ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അതാണ് എൻ്റെ ഒരു ഉറപ്പ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഞാനവിടെ പോയത് ഒരു പതിനൊന്നര കഴിഞ്ഞ സമയത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കഴിക്കാനായിട്ട് ആകെ ഉണ്ടായിരുന്നത് ഒരു ഊത്തപ്പവും രണ്ട് നൂൽപുട്ടുമായിരുന്നു. ബാക്കിയെല്ലാം കഴിഞ്ഞു എന്നാണ് ആ കടക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു ബോണ്ടയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് സാമ്പാറും ചട്നിയും നല്ല മുളക് ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ അവിടെ കഴിക്കാൻ. ഫ്രണ്ട്സ്, ഞാൻ നൂൽപുട്ടും ഊത്തപ്പവും ആദ്യം ഊത്തപ്പം ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. നൂൽപുട്ട് കഴിച്ചിട്ടുണ്ട്, പിന്നെ ബോണ്ട അതൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കുമ്പോൾ. അപ്പോൾ നല്ല ആസ്വദിച്ച് അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു കേട്ടോ. ചട്നിയാണെങ്കിലും നമ്മുടെ വറമുളക് ഇട്ട് അരച്ച ഒരു ചട്നിയായിരുന്നു കേട്ടോ. അത് നന്നായി ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സാമ്പാറും ചട്നിയും നൂൽപുട്ടും ഒക്കെ കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ കഴിച്ചു കേട്ടോ. ആസ്വദിച്ച് കഴിച്ചു ഞാൻ. എനിക്കാണെങ്കിൽ മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു എന്ന് പറയുന്നൊരു അനുഭവമായിരുന്നു കേട്ടോ. കറക്റ്റായിട്ടുള്ള ഫുഡായിരുന്നു. കറക്റ്റ് ചട്നിയൊക്കെ ചില കടകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ലൂസായിരിക്കും ചട്നിയൊക്കെ. ഇവിടെ നല്ല കട്ടിയിലാണ് കേട്ടോ തേങ്ങയൊക്കെ അരച്ച ചട്നി അവർ ഉണ്ടാക്കുന്നത്. സാമ്പാറായിക്കോട്ടെ നല്ല തേങ്ങയൊക്കെ അരച്ച് വറുത്തരച്ച സാമ്പാറായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഇത് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ കാണാനുണ്ട്. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് ഞാൻ കഴിച്ചു കേട്ടോ. ഊത്തപ്പം എന്ന് പറഞ്ഞ ഭക്ഷണം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ദോശമാവ് പരത്തിയിട്ട് അതിൽ ഉള്ളിയൊക്കെ ഇട്ട് തരുന്നത് നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ അത് കഴിക്കുമ്പോൾ. സാധാ ദോശയൊക്കെ ആണെങ്കിൽ കുറച്ച് ക്രിസ്പി ആയിരിക്കും, ഇത് നല്ല സോഫ്റ്റായിരുന്നു. നമ്മുടെ കുട്ടി ദോശ കഴിക്കുന്ന ഒരു രീതിയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് കഴിച്ചു. അതിൻ്റെ കൂടെ ചട്നിയും കൂടെ കിട്ടിയ ചട്നിയും സാമ്പാറും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കിട്ടിയ ബോണ്ടയാണെങ്കിലും ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല പറയാനായിട്ട്. നല്ല ടേസ്റ്റായിരുന്നു.
ഞാൻ പല ഭാഗത്തുനിന്നും ബോണ്ട കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ഒരു ടേസ്റ്റ് അനുഭവിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. കറക്റ്റായിട്ടുള്ള അതിലുള്ള മസാലകൾ, മസാല ബോണ്ടയാണെങ്കിലും കൂടി അതിൽ ചേർത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങായിക്കോട്ടെ, ക്യാരറ്റ് ആയിക്കോട്ടെ, പച്ചമുളക് ആയിക്കോട്ടെ, ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആയിക്കോട്ടെ, എല്ലാം പക്കയായിരുന്നു കേട്ടോ. അത് വേവ് വേവാണെങ്കിലും കറക്റ്റ് പക്കയായിരുന്നു. അത് അത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കത് ആസ്വദിച്ച് തന്നെ കഴിച്ചു. പിന്നെ നൂൽപുട്ടിൽ നൂലൊക്കെ ഇങ്ങനെ നല്ല നൂ നൈസായിട്ടുണ്ടായിരുന്നു കേട്ടോ. വായിൽ വയ്ക്കുമ്പോഴൊക്കെ ഇങ്ങനെ അലിഞ്ഞ് പോകുന്നൊരു പ്രതീതിയായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് കഴിക്കാൻ നല്ലൊരു ഇലയും വാഴയിലയിലാണ് അവർ വിളമ്പുന്നത്. വേറെ കടകളിലെ പോലെ പ്ലേറ്റിലൊന്നും വിളമ്പുന്നില്ല, വാഴയിലയിലാണ് അവർ സെർവ് ചെയ്യുന്നത്. പിന്നെ നല്ല വാഴയിലയുടെ ആ ഒരു മണവും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അങ്ങനെ ഏകദേശം എൻ്റെ ഊത്തപ്പവും ആ നൂൽപുട്ടൊക്കെ പകുതിയോളമായിട്ടോ കഴിച്ചിട്ട് അങ്ങനെ ആസ്വദിച്ച് കഴിച്ചു. ഞാൻ എവിടെയും പോയിട്ട് ഇങ്ങനെ ഊത്തപ്പം എന്ന് പറയുന്ന സാധനം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ, ഭക്ഷണം. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് കഴിച്ചു ഞാൻ. നല്ല സോഫ്റ്റായിരുന്നു. എത്ര പറഞ്ഞാലും എനിക്ക് മതി വരുന്നില്ല, കാരണം അത്രയും സോഫ്റ്റായിരുന്നു കേട്ടോ ഊത്തപ്പമൊക്കെ. നമുക്കിങ്ങനെ വായി വെച്ചാൽ അലിഞ്ഞു പോകുന്നൊരു പ്രതീതിയായിരുന്നു. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് കഴിച്ചു. അങ്ങനെ ഏകദേശം നമുക്ക് ഊത്തപ്പവും ആ നൂൽപുട്ടൊക്കെ കഴിയാനായിട്ടോ. ഊത്തപ്പം ഏകദേശം കഴിഞ്ഞു കേട്ടോ. പിന്നുള്ളത് രണ്ട് നൂൽപുട്ടിൽ കുറച്ച് ഭാഗമായിരുന്നു. അപ്പോൾ അത് ചെറിയ ചെറിയ ഉരുളകളാക്കി ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. നൂൽപുട്ടും ചട്നിയും സാമ്പാറും ഒക്കെ കൂടി മിക്സ് ചെയ്ത് ആസ്വദിച്ച് കഴിച്ചു. ഭക്ഷണം നമ്മുടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കി വിശേഷങ്ങൾ ആ കടയിലെ ചേട്ടനോട് ചോദിച്ചറിയാം. എൻ്റെ പേര്?
പ്രഭാകരൻ. ഹോട്ടലുണ്ട്.
എത്ര വർഷം കട തുടങ്ങിയിട്ട്?
ആറ് വർഷമായി.
ആറ് വർഷമായില്ലേ?
ആ, അതിന് മുന്നേ റെയിൽവേ കാറ്ററിംഗ് ആയിരുന്നു. ഇവിടെ വന്നിട്ട് ആറ് വർഷം.
എന്തൊക്കെയാണ് നമ്മൾ കഴിക്കാനുള്ളത്?
കാലത്ത് ഇഡ്ഡലി, നൂൽപുട്ട്, ഊത്താപ്പം, ഭൂരി, പിന്നെ ഉഴുന്നുവട, പരിപ്പുവട.
ഉച്ചയ്ക്ക്
ഉച്ചയ്ക്ക് മീൽസ്, വെജിറ്റേറിയൻ മീൽസ്.
വെജിറ്റേറിയൻ മീൽസ് അല്ലേ?
ആ, നോൺ വെജ് ഇല്ല, പ്യുവർ വെജിറ്റേറിയൻ.
നോൺ വെജ് ഒന്നും ഇല്ലല്ലേ? ചായയും കടികളുടെ റേറ്റ് എങ്ങനെയാണ്?
ചായ പത്ത് രൂപ, കടി പത്ത് രൂപ, ഉഴുന്നുവടയായാലും പരിപ്പുവട എല്ലാം പത്ത് രൂപ, ഇഡ്ഡലി പത്ത് രൂപ, ഊത്താപ്പം ഭൂരി എല്ലാം പതിനഞ്ച് രൂപ.
പതിനഞ്ച് രൂപ അല്ലേ?
ആ, നൂൽപുട്ട് പത്ത് രൂപ. ഇതാണ് റേറ്റ്.
സാധാരണ റേറ്റ് തന്നെയാണല്ലേ?
സാധാ റേറ്റ് തന്നെ, ഇതിൽ കൂടുതലാണ്.
എത്ര മണിക്ക് തുറക്കും നമ്മൾ?
കാലത്തൊരു നാല് മണിക്ക് ഓപ്പൺ ചെയ്യും.
നാല് മണിക്ക് ഓപ്പൺ ചെയ്യും. എത്ര മണി വരെ കടയാണ്?
ആറ് മണിക്ക് ഇഡ്ഡലി ഓപ്പൺ ആവും.
ആ,
ഇഡ്ഡലി ദോശയൊക്കെ ആറ് മണിക്ക് കൊടുക്കാൻ തുടങ്ങും. പന്ത്രണ്ട് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ടിഫിൻ കഴിയും.
കഴിയും.
പിന്നെ അതിന് ശേഷം ഊണ് റെഡിയാവും.
ഊണ് എത്ര മണി വരെ ഉണ്ടോ?
ഊണ് രണ്ട് മണി രണ്ട് മണിയായി ക്ലോസ്.
രണ്ട് മണി വരെ അല്ലേ? ക്ലോസ് ചെയ്യും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലിൻ്റെ ചിഹ്നം കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.